മലബാർ കോസ്റ്റിൽ അന്ന് വാൻറീഡ് യാത്ര ചെയ്ത് കളക്ട് ചെയ്ത ചെടികളെ എല്ലാം ഒറ്റ സ്ഥലത്ത് കാണാൻ ഒരു അവസരം ഒരുക്കി തരുന്നു. ഈ ഹോർത്തൂസിലെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സസ്യങ്ങളുടെ ഒരു ലിവിങ് ബയോ ബാങ്ക് പോലെ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് ബൊട്ടാണിക് ഗാർഡൻ ചെറുതുരുത്തിയിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ആവിർഭാവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തിയത്. അപ്പോൾ ഒരു പന്ത്രണ്ട് വർഷത്തെ അല്ലെങ്കിൽ ഒരു വ്യാഴവട്ടത്തെ അധ്വാനം നമുക്ക് പറയാം. ഇതിൽ വാൻറീഡിൻ്റെ ഹോർത്തൂസ് മലബാറിക്കസ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെടികളെ ഒരു സ്ഥലത്ത് ഏകോപിപ്പിക്കുക, അതിനെ കൺസർവ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെടികൾ ബുക്കിൽ പറയുന്നത് കൂടാതെ നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള റെയർ എൻഡമിക് പ്ലാന്റ്സ് നമ്മളിവിടെ കൺസർവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്കിപ്പം ടോട്ടലി ഒരു ആയിരത്തി എഴുന്നൂറ്റി അറുപതോളം ചെടികൾ ഇരുപത്തെട്ട് ഏക്കർ ഗാർഡനിൽ നമ്മൾ കൺസർവ് ചെയ്തിട്ടുണ്ട്. ഈ ഗാർഡൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാർ കോസ്റ്റിൽ അന്ന് വാൻറീഡ് യാത്ര ചെയ്ത് കളക്ട് ചെയ്ത ചെടികളെ എല്ലാം ഒറ്റ സ്ഥലത്ത് കാണാൻ ഒരു അവസരം ഒരുക്കി തരുന്നു. പല ചെടികൾക്കും ഔഷധ ഗുണങ്ങളുണ്ട്. ഔഷധ ഗുണങ്ങൾക്കപ്പുറം ഒരു ഇക്കോളജിക്കൽ വാല്യൂ ഇതിനുണ്ട്, ഒരു സാംസ്കാരിക മൂല്യമുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു ആകത്തുകയാണ് ഈ ഗാർഡൻ. നേരത്തെ ഒരു സവിശേഷ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോർത്തൂസിൽ പറയാൻ പറ്റാതെ വിട്ടുപോയിട്ടുള്ള പല ചെടികളും നമ്മളിവിടെ കൺസർവ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് മരമഞ്ഞൾ ഹോർത്തൂസിൽ പറയാത്തൊരു ചെടിയാണ്, പുല്ലാഞ്ഞി ഹോർത്തൂസിൽ പറയാത്തൊരു ചെടിയാണ്. ഇതെല്ലാം നമ്മൾ ഈ ആയിരത്തി എഴുന്നൂറ് സ്പീഷീസിന്റെ കൺസർവേഷന്റെ ഭാഗമായിട്ട് ഈ ഗാർഡനിൽ സംരക്ഷിച്ചു പോരുന്നു. അപ്പൊ ഈ ഉദ്യാനത്തിൽ വരുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ചെടികൾ എപ്രകാരമാണ് നമ്മുടെ ജീവിതശൈലിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നത്, അതെങ്ങനെ നമുക്ക് ഉപകാരപ്പെടുന്നു, ഈ വ വിശേഷങ്ങളെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്ത് പല ഭാഗങ്ങളിലും വളരുന്ന ചെടികൾ ഉണ്ടല്ലോ. എല്ലാ ചെടികൾക്കും അതിൻ്റെ പ്രാദേശിക മൂല്യം അനുസരിച്ച് ഒരു ഔഷധ ഗുണമുണ്ട്. ഒരു ചെടിക്കും നമുക്ക് ഔഷധ ഗുണം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഹോർത്തൂസിൽ പറഞ്ഞിട്ടുള്ള എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെടികളിൽ എല്ലാ ചെടികൾക്കും തന്നെ ഔഷധ ഗുണം പറയുന്നുണ്ട്. ഒന്ന് രണ്ട് ചെടികൾ അതിനകത്ത് ഔഷധ ഗുണം എടുത്തു പറയുന്നില്ലെങ്കിലും അതിന് നമുക്ക് ഇന്ന് ആയുർവേദത്തിൽ യൂസ് പലതും പറയുന്നുണ്ട്.
അപ്പം നമുക്കൊരു ചെടിക്കും ഔഷധ ഗുണമുണ്ടോ ഇല്ലയോ, ഇല്ലായ്മയുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വൺ- ഒരു വേ- ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഒരു എല്ലാ ചെടികൾക്കും ഔഷധ ഗുണമുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഹോർത്തൂസിലെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സസ്യങ്ങളുടെ ഒരു ലിവിങ് ബയോ ബാങ്ക് പോലെ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരു ആൾക്ക് ഈ ചെടിയെ കാണണമെങ്കിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാൽ എവിടെ പോകണം, എങ്ങനെ ഈ ചെടിയെ തപ്പിപ്പിടിക്കണം എന്ന് പലർക്കും അറിയുണ്ടാവില്ല. അപ്പം ആ ഒരു ഇത് കുറയ്ക്കാനായിട്ട് നമുക്കിവിടെ വന്നാൽ നമുക്ക് ആ ചെടിയുടെ ലൈവ് പ്രസന്റേഷൻ കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും ആ ചെടികളുടെ ആവാസ വ്യവസ്ഥ ഒരുക്കുന്ന ഒരു പ്രക്രിയ ഇത്തിരി സമയമെടുത്തു. അതാണ് ആ ഒരു പന്ത്രണ്ട് വർഷത്തെ ഒരു വലിയ സമയമെടുത്തത് അതിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം ഇതിനകത്ത് ഹോർത്തൂസിൽ തന്നെ ഒത്തിരിയധികം മാൻഗ്രൂവ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, കണ്ടൽ ചെടികളെക്കുറിച്ച്, കണ്ടൽ വനങ്ങളെക്കുറിച്ചും അവിടെ കാണുന്ന ചെടികളെക്കുറിച്ചും. അപ്പൊ അതിന് ചെറുതുരുത്തി പോലുള്ള ഒരു ഡ്രൈ ഇക്കോസിസ്റ്റത്തിൽ ആ ഒരു ഹാബിറ്റാറ്റ് ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഒരല്പം ചലഞ്ചിങ് ആയിരുന്നു. നമുക്ക് മുകളിലൊരു അക്വാട്ടിക് ഗാർഡൻ ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം അവിടെ എങ്ങനെയാണ് നമ്മൾ അതിന്റെ ഒരു മിനിയേച്ചർ ആവാസ വ്യവസ്ഥ ഒരുക്കിയിരിക്കുന്നത്. അതിൽ നമുക്ക് നീറ്റിപ്പന എന്നൊരു ചെടിയുണ്ട്. കേരളത്തിലൊരു നാനൂറ് വർഷം മുമ്പ് വളരെയധികം കണ്ടിരുന്നൊരു ചെടിയാണ്. ഇന്നത് വാസ്തവത്തിൽ കേരളത്തിൽ തീരത്തിൽ തന്നെ അന്യം നിന്ന് പോയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു റെപ്രസെന്റേഷൻ നമുക്ക് അക്വാട്ടിക് ഗാർഡനിൽ ചെല്ലുമ്പോൾ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഈട്ടിയുടെ തന്നെ ചതുപ്പിൽ വളരുന്ന ഒരു ചെടിയുണ്ട്, അതും നമുക്കിവിടെ ഗാർഡനിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വളരെ അപൂർവം സസ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ ഇരുപത്തെട്ട് ഏക്കറിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇക്കോസിസ്റ്റം ബേസ്ഡ് ആയിട്ട് മൂന്നാല് തീം ഗാർഡൻസ് ഉണ്ട്. സീറോഫൈറ്റിക് ഗാർഡൻ, അതായത് ഉഷ്ണമേഖല പോലെയുള്ള ഭാഗങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ചെടികൾ. ഡ്രൈ എറിഡ്, അതായത് ഇവിടുന്ന് നമ്മൾ പോകുമ്പം പാലക്കാടിന് കിഴക്കോട്ട് പോകുമ്പം കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു എറിഡ് കണ്ടീഷനിൽ വളരുന്ന ചെടികൾ ഇഷ്ടം പോലെയുണ്ട്. അതിനകത്താണ് മുൾച്ചെടികൾ വരുന്നത്. യുഫോർബിയസി എന്നുള്ളൊരു ഫാമിലിയിലുള്ള ചെടികൾ അതിനകത്താണ് വരുന്നത്. ഹോർത്തൂസിലൊരു മൂന്ന് ചെടികൾ ആ ഫാമിലിയിൽ പറയുന്നുണ്ട്. ആ ചെടികൾ നമ്മളിവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് തന്നെ നമ്മുടെ ചെറായി കടപ്പുറങ്ങളിൽ, അത് ചെറായി മാത്രമല്ല വടക്കോട്ട് മലബാറിൻ്റെ കടപ്പുറങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ചെടിയാണ് രാവണമീശ. ഹോർത്തൂസിൽ പറയുന്നൊരു ചെടിയാണ്. ആ ചെടി നമ്മളിവിടെ ഒരു സീറോഫൈറ്റിക് ഗാർഡൻ അവിടെ സംരക്ഷിച്ചിട്ട് പോരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മാൻഗ്രൂവ്സിനും അക്വാട്ടിക് പ്ലാന്റ്സിനും വേണ്ടിയിട്ട് നമുക്കൊരു കൺസർവേറ്ററി ഉണ്ട്. ആ ഒരു ഇക്കോസിസ്റ്റം സ്പെസിഫിക് ആയിട്ട് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി.
ഈ പറഞ്ഞ പോലെ ഗ്രാജുവേറ്റ് ലെവലിലായാലും പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലെ സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ സ്കൂൾ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു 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 എന്താ ഒരു ഉത്തമ ഉദ്യാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർക്ക് ചെടികളെ കണ്ട് മനസ്സിലാക്കാനും ആവാസ വ്യവസ്ഥ എങ്ങനെയാണ് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നത്, എങ്ങനെയാണ് ആവാസ വ്യവസ്ഥ നമ്മൾ സംരക്ഷിക്കുന്നതോടുകൂടി ചെടികളും സംരക്ഷിക്കപ്പെടുന്നത്, ഇതെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാനും പഠിക്കാനും നല്ലൊരു ഉദ്യാനമാണ് ഹോർത്തൂസ്. നമ്മുടെ ഗാർഡൻ ഒരു പതിനാല് സെക്ടേഴ്സായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് മാനേജ്മെന്റ് സൗകര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. ഈ പതിനാല് സെക്ടറിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമുക്ക് പറയാൻ പറ്റുന്നത്, ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവൽ സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പെപ്പറിൻ്റെ ഒരു ജീനോമിക് കളക്ഷൻ ഉണ്ട്. ഇവിടെ ഒരു ഇരുപത്താറ് ഇരുപത്തെട്ട് വെറൈറ്റീസ്, ഇപ്പം ഇരുപത്തെട്ട് വെറൈറ്റീസ് പെപ്പർ നമ്മളിവിടെ ഗാർഡനിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വാഴകളുടെ ഒരു ഡൈവേഴ്സിറ്റി, ഒരു നാൽപ്പത്തഞ്ചോളം വെറൈറ്റി വാഴകൾ നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് കൂടാണ്ട് ഒരു ഹയർ അക്കാഡമിക് ലെവലിൽ, അതായത് എം എസ് സി ലെവലിലൊക്കെ ഉള്ള സ്റ്റുഡൻസിന് ഇവിടെ പഠിക്കാനായിട്ട് പറയുന്നത് അവരുടെ ഒത്തിരിയധികം ഫാമിലീസ് ഈ ഗാർഡനിൽ റെപ്രസെൻറ്റേഷൻസ് അവർക്ക് കാണാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന് നമ്മുടെ കാടുകളിൽ വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു ഫാമിലിയാണ് ദില്ലിനിയസിയെ. ആ ദില്ലിനിയസിലെ മെമ്പർ ഹോർത്തൂസിൽ പറയുന്നുണ്ട്. ആ ചെടി നമുക്കിവിടെ ഗാർഡനിലുണ്ട്. പണ്ട് കാലത്ത് ആനക്കൊമ്പുകളുടെ ഇത് പോളിഷ് ചെയ്യാനായിട്ട് അതിൻ്റെ പഴം ഉപയോഗിച്ചിരുന്നു. അങ്ങനെയാണ് ഹോർത്തൂസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള റെയർ ഫാമിലീസ് ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വന്ന് കണ്ടു മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു ഉത്തമ ഉദാഹരണം ആണ് ഈ ഗാർഡൻ. നമ്മുടെ ഗാർഡൻ്റെ പതിനാല് സെക്ടേഴ്സ് നേരത്തെ ഡിസ്ക്രൈബ് ചെയ്തതിൽ പ്രധാനപ്പെട്ട ഒരു സെക്ടർ എന്ന് പറഞ്ഞാൽ സ്ലീപ്പിംഗ് ലേഡി ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടായിരം വർഷം മുമ്പ് ഗ്രീസായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംസ്കാരം ഉണ്ടായിരുന്നു, ഒരു സ്റ്റോൺ ഏജ് സംസ്കാരം. ആ സംസ്കാരത്തിൻ്റെ ഒരു മിനിയേച്ചർ രൂപം ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ഇതൊരു ഫെർട്ടിലിറ്റി കൾട്ട് ആയിട്ട് ബന്ധപ്പെട്ടതാണ്. മെഡിറ്ററേനിയൻ ഫെർട്ടിലിറ്റി കൾട്ടായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ശില്പമാണ് ഈ കാണുന്നത്. നമ്മളിവിടെ തേക്കിൽ ചുറ്റി പിണർന്നിരിക്കുന്ന ഒരു കോമ്പർട്ടം വള്ളിയുണ്ട്. ആ തടിവള്ളിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പന്തൽ ചെയ്തിരിക്കുന്നത്. അവിടെ തേക്കിൻ്റെ തടിയിൽ കാണാം രണ്ടുപേരും കൂടെ ചുറ്റി പിണർന്ന് ഒറ്റ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു അവസ്ഥ കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻസ് സ്റ്റുഡൻസ് അവരൊരു എഡ്യൂക്കേഷണൽ ട്രിപ്പ് എന്ന് പറഞ്ഞ് പോകുന്നത് സാധാരണ ഊട്ടി, കൊടൈക്കനാൽ ഭാഗങ്ങളിലേക്കാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു, ഒരു നീണ്ട യാത്രയാണ് ഇന്നത്തെ ട്രാഫിക് ബ്ലോക്കുകളും എല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ചെറുതുരുത്തിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ റെപ്രസെൻറ്റേഷൻ ഫാമിലീസ് എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്, അവർക്ക് പഠിക്കാനുള്ള റെപ്രസെൻറ്റേഷൻ ഫാമിലീസ്. അപ്പോൾ ഒരു എഡ്യൂക്കേഷണൽ ടൂർ എന്നുള്ള രീതിയിൽ ഈ ഒരു ഗാർഡൻ അവർക്കൊരു ഉത്തമ മാതൃകയാണ് ഇതെല്ലാം കവർ ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് വാൻറീഡ് അവന്യൂവിൽ കൂടെയാണ്. ഇതാണ് നമ്മുടെ ഗാർഡൻ്റെ ഒരു മെയിൻ സ്കെൽറ്റൻ എന്ന് പറയുന്നത്. രണ്ട് മെയിൻ വാക്വേസ് ഉണ്ട് ഗാർഡനിൽ. ഒന്നാണ് വാൻറീഡ് അവന്യൂ, മറ്റൊന്ന് ഇട്ടി അച്യുതൻ അവന്യൂ. Then ഈ ഗാർഡൻ്റെ എൻറ്റയർ ലെങ്തിൽ ഈ രണ്ട് അവന്യൂസ് ആണ്. ഈ രണ്ട് അവന്യൂസിൽ നിന്നാണ് ബാക്കിയുള്ള ചെറിയ വഴികൾ തിരിഞ്ഞു പോകുന്നത്. വെജിറ്റബിൾസ്, പച്ചക്കറികൾ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഡെമോ ഗാർഡനാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അന്ന് വെജിറ്റബിൾസ് ഇന്നത്തെ കൺസെപ്റ്റിലല്ല അതിനകത്ത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഫുഡ് ആസ് എ മെഡിസിൻ എന്നുള്ള രീതിയിലാണ് ഹോർത്തൂസിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു ഇരുപത്തൊമ്പതോളം പച്ചക്കറികൾ ഇന്നും നമ്മൾ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഗാർഡനാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കദളിവനത്തിൽ നമ്മളിപ്പം ഒരു നാൽപ്പത്തഞ്ചോളം വെറൈറ്റീസ് വാഴ കൺസർവ് ചെയ്തിട്ടുണ്ട്. മെയിൻലി ഡ്രൗട്ട് ടോളറൻറ്റ് വെറൈറ്റീസും ഷോർട്ട് ഡ്യൂറേഷൻ വെറൈറ്റീസുമാണ് ഇവിടെ കൂടുതലും കൺസർവ് ചെയ്തിരിക്കുന്നത്. ഈ ഗാർഡൻ്റെ തുടക്കം ഈ ഒരു സെക്ടറിൽ നിന്നായിരുന്നു. മലബാർ ഗാർഡൻ നമ്മുടെ മലബാറിൻ്റെ തന്നെ പ്രാദേശിക ചെടികളെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സെക്ടറാണ് ഇത്. ഏകദേശം ഒരു വൺ ഏക്കർ സ്പേസ് ഉള്ളതിൽ നമ്മൾ ഒരു ഇരുന്നൂറോളം സ്പീഷീസിനെ കൺസർവ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഓർക്കിഡ്സും പന്നലുകളും പിന്നെ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ തനതായ ഒത്തിരി മരങ്ങളും ഇവിടെ നമ്മൾ കൺസർവ് ചെയ്തിട്ടുണ്ട്.
സേക്രഡ് ഗ്രൂവ് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് ഗാർഡന്റെ ഒരു സെൻട്രൽ പീസാണ്. ഇവിടെ കഴിഞ്ഞ മൂവായിരത്തഞ്ഞൂറ് വർഷമായിട്ട് എപ്രകാരമാണോ ഭാരതീയ സംസ്കാരങ്ങളും ചെടികളും തമ്മിലുള്ള അഭേദ്യ ബന്ധം നിലനിന്ന് പോന്നിരുന്നത്, അതിന്റെ ഒരു ഉദാത്ത ഉദാഹരണമാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഇൻഡസ് വാലി സിവിലൈസേഷനിൽ തുടങ്ങി വേദിക് ഫേസിലോട്ട് വന്നു. അതിനുശേഷം ശാക്തേയ സങ്കല്പം വന്നു. ജൈനമതം, ബുദ്ധമതം, ശൈവ വൈഷ്ണവ സിദ്ധാന്തങ്ങൾ, ഇതിലെല്ലാം എപ്രകാരമാണോ സസ്യ ജീവജാലങ്ങൾ ഇന്ത്യൻ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമുക്ക് ഈ സെക്ടറിൽ കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഹോർത്തൂസ് മലബാറിക്കസിലെ ബട്ടർഫ്ലൈ ഗാർഡൻ. നമ്മളിപ്പോൾ കാണുന്നത് ടെറസ്ഡ് ബട്ടർഫ്ലൈ ഗാർഡൻ ആണ്. ഇരുപത് ടെറസുകളിൽ ഒരേക്കർ ഏരിയയിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ബട്ടർഫ്ലൈ ഗാർഡനാണ്. ഇന്ത്യയിൽ എവിടെയും തന്നെ terraced concept of butterfly garden ഇല്ല. എല്ലായിടത്തും ബട്ടർഫ്ലൈ ഗാർഡൻ സാധാരണ പ്ലെയിൻസിലാണ് ചെയ്യാറ്. ഇത് ഇവിടെ റബ്ബർ സ്റ്റാൻഡ്, റബ്ബർ മരങ്ങളുടെ സ്റ്റാൻഡ്സ് ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ടെറസുകളെ അതിന്റെ ജിയോഗ്രാഫി നഷ്ടപ്പെടാണ്ട് അതേപോലെ നിലനിർത്തി ബട്ടർഫ്ലൈ ഗാർഡനായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ കണ്ടതൊക്കെയാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ വിശേഷങ്ങൾ. നമ്മുടെ ഫാസ്റ്റ് ലൈഫിൽ നമ്മൾ പലപ്പോഴും പ്രകൃതിയായിട്ടുള്ളൊരു ബന്ധം മിസ്സായി പോകാറുണ്ട്. ആ ബന്ധം കോർത്തിണക്കാനുള്ള ഒരു ഉത്തമ കേന്ദ്രം എന്നുള്ള രീതിയിൽ നമുക്ക് ഹോർത്തൂസ് മലബാറിക്കസിനെ കാണാം. ഒരു വീക്കെൻഡ് ഗെറ്റ് അവേ എന്നുള്ള രീതിയിലും ഇത് വളരെ നല്ലൊരു സ്പോട്ട് ആയിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. മാത്രമല്ല, റിസർച്ചിനോടും ചെടികളോടും പ്രകൃതിയായിട്ട് മെഡിറ്റേഷൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഗാർഡൻ ഒരു ഉത്തമ ഉദാഹരണമായി തീരും.